ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരുപാട് അറ്റാക്കുകൾ നേരിടേണ്ടി വരുന്നുണ്ടല്ലേ? ഈ അടുത്ത് തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു രണ്ട് അറ്റാക്ക് എന്റെ ഓർമ്മയിലുണ്ട്. അതൊന്ന് വിശദാക്കുമോ?
എന്താന്ന് വെച്ചാലേ, നമ്മളിപ്പോ ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, എല്ലാവർക്കും സമ്മതമുള്ള കാര്യങ്ങളല്ല, എല്ലാവരും കണ്ട് ശീലിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പോൾ പൊതുവെ പലതരത്തിലുള്ള അറ്റാക്സ് നമുക്ക് നേരെ വരുന്നുണ്ട്. അത് ഇപ്പം ഞങ്ങളൊരു ഒരു വീഡിയോ വൈറലായി, ഒരു ഡാൻസ്, മാതാപിതാക്കളെ മാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് വീഡിയോ, ചെറിയ ആകെ കുറച്ച് സെക്കൻഡ്സ് ഉള്ളൂ. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവരൊക്കെ ആരാ, ഇവരൊക്കെ ഏത് യൂണിവേഴ്സെന്നാ, ഇവരൊക്കെ, പിന്നെ അത് ആ ഭാഷയിലുള്ളതുണ്ട്, അല്ലാതെ ഭയങ്കര തെറിവിളി അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അതേപോലെ അങ്ങനത്തെ 2-3 വീഡിയോസ് ഉണ്ട്. നമ്മളുടെ ട്രാൻസ് ആയിട്ടുള്ള സുഹൃത്തുക്കളും ജെൻഡർ ക്യൂർ ആയിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ഉള്ള സംസാരിക്കുന്ന വീഡിയോസിനൊക്കെ അങ്ങനെ പബ്ലിക് ആയിട്ടുള്ള അറ്റാക്ക്. പിന്നെ പേഴ്സണലി അഞ്ജന എന്ന് പറഞ്ഞ ഒരു കുട്ടി, എൻ്റെ സുഹൃത്ത് 2020 ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു ഗോവയിൽ വെച്ചിട്ട്. അപ്പം അത് ആ കുട്ടി തന്നെ ആ കുട്ടീൻ്റെ ഫേസ്ബുക്കിൽ എന്തൊക്കെയാണ് അവൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ, അവൾ ബൈസെക്ഷൽ ആയിരുന്നു എന്നുള്ള കാര്യവും, പിന്നെ അതേപോലെ അവളെ കൺവേർഷൻ തെറാപ്പിക്ക് വീട്ടുകാർ കൊണ്ടുപോയിട്ടുള്ള കാര്യം, അവളെ കൊണ്ടുപോയിട്ട് 2.5 മാസത്തോളം എന്തിൻ്റെയൊക്കെയോ സൈക്കാട്രിക് മരുന്നുകൾ അവളുടെ ശരീരത്തിൽ കുത്തിക്കയറ്റി അവള് അവളുടെ സെക്ഷുവാലിറ്റി മാറ്റി പറയാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് എല്ലാം കൂടി ട്രൈ ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവൾ ഫേസ്ബുക്കിൽ അവളുടെ ലൈവ് ഇപ്പോഴും കിടപ്പുണ്ട്. എന്നിട്ട് പോലും ആ മരണത്തിൻ്റെ ഉത്തരവാദിത്തം അവളെ കൂടെ നിന്ന്, അതായത് അവള് ആ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടതിന് ശേഷം അവളെ ഗോവയിലേക്ക് പറഞ്ഞയക്കുക ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വാ, അപ്പത്തേക്ക് വേറെ വീട് കണ്ടുപിടിക്കാം. ആ സമയത്താണ് കോവിഡിൻ്റെ ഫസ്റ്റത്തെ ഏറ്റവും നമ്മൾ അനുഭവിച്ച ഏറ്റവും തീവ്രമായിട്ടുള്ള ലോക്ക്ഡൗൺ വരുന്നത്. ആ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഇവള് ഈ ആത്മഹത്യ ചെയ്യുന്നത്. അവൾക്ക് ആ സമയം ലോകം മുഴുവനും ഡിപ്രഷൻ അനുഭവിച്ച ആൾക്കാർ ഏറ്റവും അധികം ഡിപ്രഷനിലേക്ക് പോയ കാലം, ഒരുപാട് സൂയിസൈഡ്സ് നടന്ന കാലവും, അതിനിടയിൽ ഇങ്ങനെ ഈ കുട്ടിയുടെ സത്യം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റ് ആയിട്ട് ഈ കുട്ടി തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ ആയിട്ടും നാഷണൽ മീഡിയയിൽ വളരെ കൃത്യമായിട്ട് സൂയിസൈഡ് ആഫ്റ്റർ കൺവേർഷൻ തെറാപ്പി എന്ന് മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസിന് ഈ നാട്ടിൽ എന്നോട് അവൾ കണക്റ്റഡ് ആയിരുന്നു, നമ്മൾ അവള് പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വാലിഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇത് മുഴുവൻ എൻ്റെ തലയിൽ വന്നു.
അതിനുശേഷമാണ് നമ്മൾ അത് കണ്ട് മനസ്സിലാക്കിയ, ഇത് ഞാൻ അർഹിക്കാത്ത അറ്റാക്കാണ് നേരിടുന്നതെന്ന് കണ്ട് മനസ്സിലാക്കിയ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നിട്ടാണ് നമ്മൾ വനജ കളക്റ്റീവ് പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇതൊരു വ്യക്തി ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ട വിഷയമല്ല, ഇത് ഒരു സംഘടനയായിട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കേസ് വരുമ്പം കുറച്ചും കൂടി എഫിഷ്യന്റ് ആയിട്ടുള്ള മെന്റൽ ഹെൽത്ത് സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം, കുറച്ചും കൂടി എഫിഷ്യന്റ് ആയിട്ട് നമുക്കിതിൽ ഇടപെടാൻ പറ്റണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് നമ്മൾ വനജ കളക്റ്റീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വനജ കളക്റ്റീവ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർക്ക് എന്തിനാണ് പൈസ? സാമൂഹ്യ പ്രവർത്തനം നടത്താന്ന് പറഞ്ഞാൽ അരി കിട്ടൂലല്ലോ, നമ്മൾ പോയിട്ട് പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങണം അരി. അപ്പോൾ അങ്ങനെയുള്ള കുറേ സ്മിയർ ക്യാമ്പയിൻസ് നമുക്കെതിരെ നടന്നിട്ടുണ്ട്. എന്തിനാണ് സംഭാവന ചോദിക്കുന്നത്? സംഭാവന ഒരു സംഘടന, അതിൽ ആൾക്കാർ ഇതേപോലുള്ള വളരെ തീവ്രമായിട്ടുള്ള റേപ്പ്, ഡൊമസ്റ്റിക് വയലൻസ്, ക്യൂർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ പ്രേമം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ തീവ്രമായി നിൽക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിൽ ഇടപെടണം എന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഏത് രാത്രിയും ഇതിലിടപെടേണ്ടി വന്നേക്കാം, ഭയങ്കര റിസ്ക് എടുക്കേണ്ടി വന്നേക്കാം. അപ്പൊ ആദില നൂറിന്റെ കേസിലൊക്കെ നമ്മളുടെ ഓഫീസിന്റെ ചുറ്റിലും ആദില നൂറെ അന്ന് രാത്രി ഇറങ്ങിപ്പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓഫീസിന്റെ ചുറ്റിലും ഗുണ്ടകളെ ഏർപ്പാടാക്കാനായിരുന്നു അവരുടെ പാരൻസിന്റെ തീരുമാനം. ആ കാര്യത്തിൽ അവരൊന്നായിരുന്നു. മക്കൾ ഒരുമിക്കുന്ന കാര്യത്തിൽ അവർക്ക് താല്പര്യമില്ല, പക്ഷെ ഗുണ്ടകളെ പറഞ്ഞയക്കാൻ നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് പൈസ ഇടാന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. അപ്പൊ അതേപോലെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക് കാരണം തന്നെ പല രീതിയിലുള്ള സ്മിയർ ക്യാമ്പയിൻസ് വന്നുകൊണ്ടിരിക്കുന്ന, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരം അത് നേരിടേണ്ടി വരുന്നതാണ്. അപ്പം പിന്നെ ലാസ്റ്റ് വന്ന സ്മിയർ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഒരു സർവൈവറിന്റെ കൂടെ നിന്നതിനാണ്. നമ്മൾ ആ സർവൈവർ നേരിട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിതീവ്രമായിട്ടുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ആ കുട്ടി, they are just 21 and അവർക്ക് ഒരിക്കലും അവർ വിചാരിക്കുന്ന, അവർ സത്യസന്ധമായി കരുതിയിരുന്നത് രാത്രി ഒരാണിന്റെ കൂടെ കഴിയണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് സെക്സ് കൊടുത്തേ മതിയാവുന്ന ഇവർ ധരിക്കുന്ന ആ രീതിയിൽ ഇവരെ കൂടെ കിടന്ന് ഇവരുടെ ഹെൽപ്ലെസ്നെസ്സിനെയും ഇതേപോലുള്ള അറിവില്ലായ്മയെയും ഡിപ്രഷനും ആങ്സൈറ്റിയും ഉള്ള ഭയങ്കര കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പൊ ഈ കുട്ടിയെയൊക്കെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സെക്സ് ഇല്ലാതെ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഇല്ലാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ കോഴ്സ് ചെയ്ത് കോഴ്സ് ചെയ്ത് സെക്സിലെത്തിച്ചതിന് ശേഷം അത് ആ കുട്ടി ഇവിടെ എത്തിയപ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലാവുന്നത് ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടതാണ് ഇയാള് കാരണം. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഒരു സംഘടന എന്നുള്ള രീതിയിൽ നമ്മളുടെ ഉത്തരവാദിത്തമാണ് ആ കുട്ടി അനുഭവിച്ച റേപ്പാന്ന് ആ കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് കാരണം ഈ കുട്ടി, ഞാനാണ് അല്ലെങ്കിൽ വനജ കലക്റ്റീവാണ് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തതെന്നുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടി നേരിട്ടതും ഭയങ്കര ഹെവി ആയിട്ടുള്ള സ്മിയർ ക്യാമ്പയിൻസ് ആണ് നമ്മളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവര് ഇങ്ങനെ ആൾക്കാർ നിരന്തരം നമുക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പം അതിന്റെ ചുവട് പിടിച്ചിട്ട് നമുക്കെതിരെ പറയാന്നുള്ളതാണ്. പിന്നെ എന്ത് വേണമെങ്കിലും പറയാം, അത് ചെയ്തില്ല ഇത് ചെയ്തില്ല, അങ്ങനെയുള്ള ലൈക്ക് ഭയങ്കര സില്ലി കാര്യങ്ങളാണ് പറഞ്ഞത്. ഡിസംബർ 4-ന് നടന്ന പരിപാടിയുടെ പോസ്റ്റർ ജനുവരി 2-ന് പിൻവലിക്കണം എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയും പിൻവലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പേ ചെയ്തിട്ട് നടത്തിയ ഒരു പരിപാടി, അങ്ങനെ ചെയ്യേണ്ട ഒരു ബാധ്യതയോ ഒരു സംഘടനയ്ക്കോ ഇല്ല. അത് ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുന്ന ഈ ചൊറ ഒഴിവാവട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളെ ഇങ്ങനെ പിന്തുടർന്ന് വനജ കലക്റ്റീവിനെ ആക്രമിച്ച് ആക്രമിച്ച് അവസാനം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു രണ്ടുപേർക്കെതിരെ ഡിഫമേഷൻ കേസ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം എനിക്കിത് സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ. കാരണം ഇത് എൻ്റെ റെപ്യൂട്ടേഷൻ്റെ പ്രശ്നമോ എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നമോ എന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് സർവൈവേഴ്സിന് വേണ്ടിയിട്ടാണ്, നമ്മൾ ചെയ്യുന്ന വർക്ക് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആ സർവൈവേഴ്സിന് വേണ്ടി നിൽക്കുമ്പോൾ ഒബ്വിയസ്ലി സമൂഹം നമുക്കറിയാം റേപ്പിസ്റ്റുകളെ കൂടെയാണ്. റേപ്പിസ്റ്റുകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഈ കേസിൽ അവരുടെ എക്സ് ആയിട്ടുള്ള ആളാണ് അവർക്ക് വേണ്ടി നമുക്കെതിരെ നിന്നുകൊണ്ടിരുന്നത്. അപ്പം സർവൈവേഴ്സിനേക്കാൾ കൂടുതൽ കേൾവിക്കാർ ഇവിടെ റേപ്പിസ്റ്റുകൾക്കുണ്ട്, സപ്പോർട്ട് ഇവിടെ റേപ്പിസ്റ്റുകൾക്കുണ്ട്. അങ്ങനെ ഒരു സൊസൈറ്റിയാണ് ഇത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരം നമ്മൾ നേരിടുന്ന, നമ്മൾ ചെയ്യാൻ പോകുന്ന, ഇനി ചെയ്യാൻ പോകുന്ന വർക്കിലാണെങ്കിലും ഇതേപോലത്തെ വർക്ക് തന്നെയായിരിക്കും. നമ്മൾ നിൽക്കാൻ പോകുന്ന സർവൈവേഴ്സിന്റെ കൂടെയാണ്, ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ്. അപ്പം ഒപ്രസ് ചെയ്യുന്ന ആൾക്കാർ നമുക്കെതിരെ നിൽക്കും. അത് അപ്പം വനജ കലക്റ്റീവിലുള്ള ആൾക്കാർക്കും അറിയാം എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കും അറിയാം. നമ്മൾ നിരന്തരം ഇത് നേരിട്ടുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം നമ്മൾ നേരെ എതിരായിട്ട് നിൽക്കുന്നത് ഒരു പവർ സ്ട്രക്ചറിനാണ്, ഒരു ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പവർ സ്ട്രക്ചറിനെതിരെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം എതിർപ്പുകൾ നമ്മൾ എന്തായാലും നേരിടേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള അറ്റാക്കുകൾ നമ്മൾ നേരിടേണ്ടി വരും. പക്ഷേ നമ്മൾ ചെയ്യുന്നത് സത്യമാണ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ സത്യമുണ്ട്, നമ്മൾ ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ കൂടെയാണ് നിൽക്കുന്നത്, നമ്മൾ കള്ളം പറയുന്നില്ല എന്നുള്ളത് ബോധ്യമുള്ള അത്രയും കാലം നമ്മൾ നേരിടുന്നത് നമ്മൾ വനജ കലക്റ്റീവിലുള്ള ആൾക്കാർക്ക് അറിയാലോ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഒരുമിച്ച് നിന്ന് നേരിടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കല്ലു ഇവിടെ ഡിസംബർ 4-ന് പരിപാടി, ഞങ്ങൾ ഇവിടെ ഇന്റർസെക്ഷണൽ ഫെമിനിസം ഡിസ്കഷൻ സർക്കിൾ എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ഫസ്റ്റ് സീരീസ് ഈസൈ പേജ് എന്ന് പറഞ്ഞാൽ കല്ലു കല്യാണിയും മാളു ആർദാസ് എന്ന് പറഞ്ഞ രണ്ടുപേരാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ആ പരിപാടീന്റെ അന്നാണ് സുൽഫത്ത് ഈ പബ്ലിക് പോസ്റ്റ് എനിക്കെതിരെ ഇടുന്നത്. അന്ന് നല്ല പരിപാടിയായിരുന്നു, നല്ല രസമായിട്ട് അവർ നമ്മൾ ആഴ്ചകളോളം പ്രിപ്പയർ ചെയ്തിട്ടാണ് ആ പരിപാടി അവിടെ അവതരിപ്പിക്കുന്നത്. അന്ന് അതിനുശേഷം കല്ലൂനും മനസ്സിലായിട്ടുണ്ടാവും ചിലപ്പോൾ. അന്ന് കല്ലു ഇവിടെ ഉണ്ട്. സുൽഫത്തിന്റെ അറ്റാക്കിന് ശേഷം സുൽഫത്ത് എന്നെ പേഴ്സണലി ആണ് അറ്റാക്ക് ചെയ്തത്. വനജ കലക്റ്റീവിനെ ജസ്റ്റ് മെൻഷൻ ചെയ്തു പോയിട്ടുള്ളൂ. എന്നെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം ഞാൻ അവരുടെ പ്രൈവസീനെ എന്തോ ചെയ്തു, അവരുടെ ഭീകരമായി ഞാനത് വായിച്ച് വിചാരിക്കും ഞാൻ അവരുടെ അടച്ചിട്ട മുറിയിൽ ഇങ്ങനെ താക്കോല് പൊട്ടിച്ച് തകർത്തകത്ത് കയറി എന്തോ ഭീകരമായിട്ടുള്ള അവർ രഹസ്യമായി പൂഴ്ത്തി വെച്ചിരുന്ന എന്തോ സാധനം ഞാൻ എടുത്ത് വായിച്ചു. അതല്ല സംഭവം. അപ്പം വനജ കലക്റ്റീവിന്റെ സ്റ്റാഫ് ഓഫ് അക്കോമഡേഷനിലുള്ള തുറന്നു കിടന്ന മുറിയിൽ തറയിൽ കിടന്ന നോട്ട്ബുക്കിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട് 50 + 28 ആണ് അവരുടെ സാലറി എന്നുള്ളത്. അത് ഞാൻ കണ്ട സമയത്ത് പലതവണ അവരോട് വനജ കലക്റ്റീവിന് വേണ്ടി അവർ പ്രോഗ്രാം മാനേജർ എന്നുള്ള പോസ്റ്റിലിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഒരു ഇവന്റ് പോലും ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്, കാര്യമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു വർക്കും അവർ ചെയ്യുന്നില്ല. 4-5 പോസ്റ്റേഴ്സിന്റെ ഡിസൈൻ ചെയ്തു, വെബ്സൈറ്റിന് വേണ്ടി കണ്ടന്റ് എഴുതി, അത് ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടന്റാണ്, അന്ന് ഇപ്പോഴും അപ്പായിട്ടില്ല, അത് വീണ്ടും നമ്മൾ തന്നെ അതിലിരിക്കണം. അങ്ങനെ വളരെ പിന്നെ കുറച്ച് ദിവസം വനജ കലക്റ്റീവിന്റെ നമ്മളുടെ ഓഫീസിൽ പോയിരുന്നു. അവിടെ പോയി ഇരിക്കുക എന്ന് പറയുന്നത് ഡ്രോപ്പ് ഇൻ സെന്റർ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഫണ്ടുള്ളത്. അവിടെ പോയി ഇരിക്കുക എന്ന് പറയുന്നത് അനൗൺസ് ചെയ്തിട്ട് ഡ്രോപ്പ് ഇൻ സെന്റർ ആണെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന് ശേഷം ആണ് അത് ഫുൾ ടൈം ഓപ്പൺ ആയിട്ട് ഇരിക്കേണ്ടത്. അതുവരെ അവിടെ അങ്ങനെ ഒന്നും ചെയ്യാതെ എല്ലാ ദിവസവും അവിടെ പോയിരുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്, വർക്ക് ചെയ്തു എന്നുള്ള രീതിയിൽ. പക്ഷേ പ്രോഗ്രാം മാനേജറിന്റെ ഡ്യൂട്ടി ഉണ്ട്. ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇവന്റ്സ് ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ് വനജ കലക്റ്റീവിൽ. പക്ഷെ അതൊരെണ്ണം പോലും അവർ ചെയ്തിട്ടില്ല.
അപ്പം പിന്നെ അവർ ഏറ്റെടുത്ത കാര്യങ്ങൾ പോലും ഡിസംബർ ആകുമ്പോഴേക്ക് അവർ തന്നെ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്ത കാര്യങ്ങൾ പോലും ചെയ്യാത്ത ഒരവസരത്തിലാണ് നമ്മൾ ഇടപെട്ടിട്ട് എന്തുകൊണ്ടാണ് ഒരു വർക്കും ചെയ്യാത്തതെന്ന് ചോദിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് പേഴ്സണൽ കൂടിയാണ്. കാരണം ഞാനാണ് ഫണ്ടേഴ്സിന്റെ പേപ്പറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പം എൻ്റെ ഉത്തരവാദിത്തമാണ് കുറച്ച് പേരെങ്കിലും കുറച്ച് പണിയെങ്കിലും നടക്കുക എന്നുള്ളത്, ആ ഫണ്ട് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സാലറി മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഇത്രയും അപ്പം ഏതൊക്കെ തവണ അവരുടെ അടുത്ത് വർക്കിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടോ, സെപ്റ്റംബറിൽ ചോദിച്ചിട്ടുണ്ടോ, അതിന് ശേഷം ചോദിച്ചിട്ടുണ്ടോ, അപ്പോഴൊക്കെ പറയുന്നത് ഗാർഗി അബ്യൂസറാണ്, അതുകൊണ്ട് അവിടെ വർക്ക് ചെയ്യാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്പേസ് അല്ല എന്ന് പറയുന്നു. നിരന്തരം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നു, എന്തുകൊണ്ടാണ് എന്നെ അങ്ങനെ വിളിക്കുന്നത്, ഞാൻ അക്കൗണ്ടബിൾ ആവാൻ തയ്യാറാണ്, ഞാൻ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത് എന്നോട് പറയൂ, അപ്പൊ ഞാനത് തിരുത്തി വേറെ രീതിയിൽ എൻ്റെ സ്വഭാവം മാറ്റാൻ ഞാൻ തയ്യാറാണ്. ഇതൊന്നും അവരെടുക്കുന്നില്ല. അവരതിന് ഒക്കെ വൺ ലൈൻ മറുപടിയാണ്. അബ്യൂസറിൻ്റെ അടുത്ത് ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല, അങ്ങനത്തെ മറുപടി മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ലേബൽ പതിച്ചു തരിക എന്നല്ലാതെ എന്ത് തരം അബ്യൂസാണ് ഞാൻ ചെയ്തത്, എന്തിലാണ് ഞാൻ റീവർക്ക് ചെയ്യേണ്ടത്? കാരണം അവർ മാത്രമല്ല, ഞാനും അവരും ഒരുമിച്ചാണ് വനജ കളക്റ്റീവിന്റെ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ളത്. അപ്പം ഇത് നെഗോഷിയേറ്റ് ചെയ്യാന്നുള്ളത് അവർക്ക് താല്പര്യമില്ല, അവർക്ക് മടുത്തു. അവര് വനജ കളക്റ്റീവിന്റെ മീറ്റിങ്ങിന് പൊതുസമ്മേളനത്തിന് വന്നിട്ടും പറയുന്നത് എനിക്ക് മതിയായി, എനിക്ക് ട്രസ്റ്റ് ഇല്ല ഈ കാര്യത്തിൽ. അപ്പം ട്രസ്റ്റ് ഇല്ലാതെ പോകാം ഒരാൾക്ക് ഒരു കോസിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ മടുക്കാം, അത് സ്വാഭാവികമാണ്. അത് എനിക്കത് മടുത്തു എന്ന് മനസ്സിലാക്കി നിർത്തി പോവുകയും ആ വർക്ക് വേറൊരാൾക്ക് ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ് ആൾക്കാർ ഡീസൻ്റ് ആണെങ്കിൽ ചെയ്യേണ്ടത്. ഇതൊന്നും ചെയ്യാതെ അവർക്ക് മടുത്തതിൻ്റെ ഉത്തരവാദിത്തം എൻ്റെ തലയിൽ. അങ്ങനെ മൊത്തം ഞാനെന്തോ തെറ്റ് ചെയ്തു, പക്ഷെ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പറയാൻ അവർക്ക് പറ്റില്ല. ഈ രീതിയിൽ ഇങ്ങനെ ഒരു ഗെയിം കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ മൂന്നാല് പ്രാവശ്യം ഈ എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യാത്തത് ചോദിച്ചപ്പോഴാണ് അവർ ഈ ഇങ്ങനത്തെ ഭയങ്കര ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മറുപടി കണ്ടപ്പോഴാണ് ഞാൻ ഈ നോട്ട്ബുക്കിലെ ഈ പേജ് കാണിച്ചത്. ഈ 50 + 28 സാലറി ഉണ്ട്, അത് ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ നടക്കുന്ന കാര്യമാണോ? വേറൊരു സ്ഥലത്ത് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുക, അതിന് സാലറി മേടിക്കുക, അതും 50 പോലെ വലിയൊരു എമൗണ്ട് മേടിക്കുക. ഈ ചെറിയ ഈ സാമൂഹ്യ പ്രവർത്തന സംഘടനയിൽ നിന്ന് ഈ ഒരു വർക്കും ചെയ്യാതെ ഞങ്ങളുടെ ഈ സാലറി മേടിക്കുക. എന്നിട്ട് ചോദിക്കുമ്പം ഇതേപോലെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള മറുപടികൾ പറയാം. അപ്പൊ ഇത് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര ഈഗോ പ്രോബ്ലമായി, അവർ ഭയങ്കര ഒഫൻഡഡ് ആയി, ആകെ പ്രശ്നത്തിലായി. അവർ പബ്ലിക് പോസ്റ്റ് ഇട്ടു, കല്ലുവിൻ്റെയും മാളുവിൻ്റെയും ഇവന്റിന്റെ ദിവസം.
അപ്പോൾ കല്ലു അന്ന് ക്ലിയർലി കണ്ടതാണ് എനിക്ക്, ഞാൻ അന്ന് എങ്ങനെ ഫീൽ ചെയ്തു, എന്നെ എങ്ങനെ അവർക്ക് പ്രശ്നത്തിലാക്കാൻ പറ്റി എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടായിരിക്കാം കല്ലുവിന്റെ സുഹൃത്തായ ജിഷ്ണുവിനെതിരെ റേപ്പ് എന്ന് പറയുന്ന ആരോപണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. Rape actually happen. അത് ജിഷ്ണു സർവൈവറുടെ അടുത്ത് ഫോണിൽ സമ്മതിക്കുന്നത് ഞാൻ കേട്ടതാണ്. ഞാൻ അതിൽ വിറ്റ്നസ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഞാൻ കൺവിൻസ്ഡ് ആണ് അയാൾ റേപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. അപ്പം നമ്മൾ വളരെ ശക്തരായിട്ട് സർവൈവറിന്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് കല്ലു ഇത് എന്താ പറയാ, ഒരു രീതിയിലും സർവൈവറിനെ പറഞ്ഞ് ഇത് റേപ്പ് അല്ല എന്ന് പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കല്ലു ഇത് നമുക്കെതിരെയുള്ള ഒരു വിഷയമാക്കി മാറ്റിയത്.
അതിനിടയിൽ ഒന്ന് ചോദിക്കട്ടെ, ഈ സർവൈവർക്ക് ഇത് കൺഫേം ആയോ അത് റേപ്പ് ആയിരുന്നു എന്നുള്ളത്?
സർവൈവർ അന്ന് മുതലേ പറയുന്ന റേപ്പാണ്. സർവൈവർ അന്ന് മുതലേ സർവൈവർ തന്നെയാണ് ജിഷ്ണുവിനെ വിളിച്ചിട്ട് നീ എന്നോട് ചെയ്തത് റേപ്പാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതിന് നീ പബ്ലിക്കായിട്ട് മാപ്പ് പറയണം. അപ്പം അന്ന് ജിഷ്ണു സമ്മതിക്കുന്നുണ്ട് റേപ്പാണ് ചെയ്തത് എന്നുള്ളത്, കൺസെന്റ് ഇല്ലാതെയാണ് ഞാൻ ചെയ്തത് എന്നുള്ളത്. 4 തവണയല്ലേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് മൂപ്പരടിക്കുന്നുണ്ട്. അപ്പോ കൺസെന്റ് ഇല്ലാതെയാണ് ചെയ്തതെന്ന് ജിഷ്ണുവിന് അത്രയ്ക്കും ഉറപ്പുള്ള, ജിഷ്ണു 30 വയസ്സ് പ്രായമുള്ള ഒരു നാടക സ്റ്റുഡൻ്റാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്താണ് റേപ്പ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് തന്നെയാണ്. ഞാൻ ഇപ്പം അയാൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള പബ്ലിക് അപ്പോളജിയിൽ പറയുന്നുണ്ട് അറിയാതെ അങ്ങനെ സംഭവിച്ചു. അപ്പൊ അറിയാതെ സംഭവിച്ചു പോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കളുണ്ട്. അയാൾ ഒരുപാട് പെൺ സുഹൃത്തുക്കളുടെ കൂടെ യാതൊരു ലൈംഗിക ഇടപാടും ഇല്ലാതെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അയാൾക്കൊരാൾ നോ പറഞ്ഞാൽ അത് എന്തുമാത്രം ഇന്റൻസ് ആയിട്ടുള്ള സാധനമെന്ന് അറിയാം. ഇയാളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, ഇയാളെ പറ്റിക്കാൻ പറ്റും, ഇയാളടുത്ത് ഇങ്ങനെ പെരുമാറിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. അപ്പം സർവൈവർ ആണെങ്കിൽ ഇത് റേപ്പാന്ന് മനസ്സിലായ മുതൽ തന്നെ അയാളുടെ അടുത്ത് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്ത് ചെയ്തത് വളരെ വലിയ വൃത്തികേടാണ്, റേപ്പാണെന്നുള്ളത്. അപ്പം മുതൽ അതുവരെ കല്ലു ഇത് ഒരു ഡിസംബർ 15-ന് ശേഷം സംഭവിക്കുന്ന കാര്യമാണ്. അതുവരെ കല്ലുവിന് എൻ്റെ അടുത്ത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കല്ലുവിൻ്റെ വീഡിയോ വരെ നമ്മൾ വനജ കളക്റ്റീവിൻ്റെ പേജിൽ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഈ വിഷയം വന്നതിന് ശേഷമാണ് കല്ലു അത് റിമൂവ് ചെയ്യാൻ പറയുന്നത്. ഈ വിഷയം വന്നതിന് ശേഷമാണ് കല്ലുവിന് എന്നോട് പ്രശ്നം ഉണ്ടാകുന്നത്. അതുവരെ കല്ലുവിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കല്ലു അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നതായിട്ട് ആരോട് പറഞ്ഞിട്ടുമില്ല. വനജ കളക്റ്റീവില് അവരുടെ പോസ്റ്റേഴ്സും അവരുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
അപ്പം ഈ കല്ലു നിരന്തരം സർവൈവറെ വിളിച്ചിട്ട് ഗാർഗിയുടെ കൂടെ നിന്നാൽ നീ ചത്തുപോകും, നിന്നെ അവർ കൊല്ലും, നിന്നെ അവർ വെപ്പണായിട്ട് ഉപയോഗിക്കുകയാണ് ജിഷ്ണുവിനെതിരെ. ഞാൻ ചോദിക്കട്ടെ, ഒരു എന്താ പറയുക, ഒരു മാസ്റ്റേഴ്സ് സ്റ്റുഡൻസിനെതിരെ എനിക്ക് ദേഷ്യം ഉണ്ടാവാൻ മാത്രം കപ്പാസിറ്റിയോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ ഭീകരമായ പവറോ ഒന്നുള്ളൊരു മനുഷ്യനോ അല്ലെങ്കിൽ എനിക്കൊരു കോമ്പറ്റീഷൻ ഫീൽ ചെയ്യാനുള്ള ഒരു മനുഷ്യനൊന്നും ഇല്ല അവൻ. ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ അയാളുടെ അടുത്ത് സ്നേഹപൂർവ്വം ഇടപെടാനോ മര്യാദയ്ക്ക് സംസാരിക്കാനോ പോവില്ല. അത് എങ്ങനെയെന്നുള്ള രീതി വേറെ രീതിയിൽ സോർട്ട് ചെയ്യാനാണ് ശ്രമിക്കുക. അല്ലാതെ ഇവരൊക്കെ ചെയ്യുന്ന പോലെ അവരുടെ ജീവിതത്തിൽ കയറി ചെന്ന് ഇടപെട്ട് അതിന് ശേഷം അവരുടെ കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അതിന് ശേഷം ഈ ശത്രുത കാണിക്കുന്ന പരിപാടി അങ്ങനെയല്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ആദ്യമേ ഇഷ്ടമല്ല. നമ്മൾ ഒപ്രസർ എന്ന് പറയുന്ന ആൾക്കാരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ പോകാറേ ഇല്ല. അല്ലാതെ അവരുടെ ഇങ്ങനത്തെ കളികളല്ല. നമ്മൾ എന്തെങ്കിലും കല്ലു സർവൈവർ അടുത്ത് പറയുന്നത് എനിക്ക് ജിഷ്ണുവിനോടുള്ള ശത്രുത ഉണ്ടാവാനുള്ള ഒരു കപ്പാസിറ്റി വേണം ഒരാൾക്ക്. അങ്ങനെയുള്ള ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇത്രയും, അതായത് ഒരു റേപ്പിസ്റ്റിനെ ഞാൻ ശത്രുവായിട്ടല്ല കാണുന്നത്, റേപ്പിസ്റ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ ഈ കല്ലൂന്റെ അറ്റാക്ക് എന്ന് പറയുന്നത് ഇവിടെ പാത്രം കഴുകി, ഇവിടെ ഇപ്പോൾ അവരും ഒരാഴ്ച താമസിച്ച് അവർക്ക് പാത്രം കഴുകേണ്ടി വന്നിട്ടുണ്ടാവും. കാരണം ഞാൻ ഇവിടെ കുക്ക് ഈ അടുക്കള ഉപയോഗിക്കുന്ന പോലുമില്ല. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ഈ കാര്യമാണ് പറഞ്ഞത്. അത് ജനുവരി 2-ന് അവരുടെ പോസ്റ്റർ ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ മാനേജറോടാണ് റിമൂവ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ മാനേജർക്ക് അതിനുള്ള അധികാരമില്ല. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത് പോസ്റ്റർ റിമൂവ് ചെയ്യണോ വേണ്ടേ. പ്രത്യേകിച്ച് ഫണ്ട് കൊടുത്ത് നടന്നു കഴിഞ്ഞ ഒരു പരിപാടിയിൽ പോസ്റ്റർ റിമൂവ് ചെയ്യണമെങ്കിൽ അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള അപ്പം അവർ പറഞ്ഞപ്പോൾ അവനത് റിമൂവ് ചെയ്തു. പക്ഷേ സംഘടനയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു റിമൂവ് ചെയ്യാൻ പറ്റില്ല, റീസ്റ്റോർ ചെയ്യണം, ഇത് ചർച്ചയ്ക്ക് വെക്കണം, എന്നിട്ട് മാത്രമേ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ സംഘടന തീരുമാനിക്കേണ്ട കാര്യമാണെന്നുള്ളത്. ഇതൊക്കെയാണ് ഇവർ ആരോപണമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത് ഇവരുടെ പബ്ലിക് പോസ്റ്റിൽ. ഇത്തരം ആരോപണങ്ങൾ ഇനിയും വരും. കാരണം ഇനിയും ഞങ്ങൾ സർവൈവേഴ്സിന്റെ കൂടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു, ഇനിയും ഞങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത് നമുക്ക് ഒരു പേടിയുള്ള വിഷയമല്ല. ഇത് നമ്മൾ നേരിടും, നമ്മൾ ഡീൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ഇനി എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരാൾ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ അതിനെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അതെനിക്ക് വളരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളിപ്പോൾ ആമിയൻ്റെ അടുത്ത് പറയാണ് ഗാർഗി ചെയ്തത് ശരിയായില്ല, അപ്പം അത് ശരിയായില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിയായില്ല, അതിന് മാപ്പ് പറയാൻ ഞാൻ റെഡിയാണ്. മാത്രമല്ല എനിക്ക് പറ്റിയ ഒരു തെറ്റ് എനിക്ക് ഒരാൾ കാണിച്ചു തരിക എന്നുള്ളത് ഒരു ഉപകാരമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്നെ നന്നാക്കാനുള്ള ഒരു വഴിയായിട്ടും എൻ്റെ വളർച്ചയ്ക്കുള്ളൊരു വഴിയായിട്ടുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഗാർഗി ഒരു തെറ്റ് ചെയ്തു എന്നൊരാൾ പറയുമ്പോഴേക്ക് അയ്യോ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അങ്ങനെ വാദിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല, അത് ശരിയാണെന്നും ഞാൻ വിചാരിക്കുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കി അത് തിരുത്താൻ തയ്യാറാവുമ്പോഴാണ് നമ്മൾ വളരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ, ഇത് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഞാൻ അക്കൗണ്ടബിൾ ആണ്. ഞാൻ എന്ത് ഈ മൂവ്മെന്റിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്കാണെങ്കിലും പേഴ്സണലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കാണെങ്കിലും പേഴ്സണൽ is political എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് സുൽഫത്തിനാണെങ്കിലും കല്ലൂനാണെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റാത്തത്. ഇന്ന കാര്യത്തിൽ ഗാർഗി അക്കൗണ്ടബിൾ ആവണമെന്ന് പറയുമ്പോൾ ഞാൻ പഴയ കുറേ കാര്യങ്ങൾ പറയുന്നു, അതിൽ ഞാൻ അക്കൗണ്ടബിൾ ആയിട്ടുണ്ടെന്ന് അവർക്കറിയാം, ഞാൻ അതിൽ ആക്ഷൻ എടുത്തിട്ടുണ്ടെന്ന് അറിയാം. അവർ ഇന്ന കാര്യം ഗാർഗി പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നീട് പറയാതിരുന്നിട്ടുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് വീണ്ടും വീണ്ടും പണ്ട് അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് പറയാന്നല്ലാതെ ഓക്കെ അത് ഞാൻ ചെയ്തില്ലേ, ആക്ഷൻ എടുത്തില്ലേ, അപ്പൊ അവർക്കൊന്നും പറയാനില്ല. പിന്നെയും ചോദിച്ചോണ്ടിരിക്കുമ്പോ അവർക്കൊന്നും ലേബിൾ ഇങ്ങനെ അടിച്ചു തരാന്നല്ലാതെ ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെയുള്ള എന്താ പറയാ ഒരു വളരെ കഷ്ടപ്പെട്ട് ഇപ്പം ക്യൂർ സ്ത്രീകളും ട്രാൻസ് സ്ത്രീകളും മാത്രമേ ഉള്ളൂ വനജ കലക്റ്റീവിനകത്ത്. അങ്ങനെയല്ല, സോറി, ഇപ്പൊ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ വനജ കലക്റ്റീവിനകത്ത്. അതിനകത്ത് ക്യൂർ ആയിട്ടുള്ള സ്ത്രീകളും ക്യൂർ അല്ലാത്ത സ്ത്രീകളും ഉണ്ട്. പക്ഷേ സ്ത്രീകൾ മാത്രമുള്ള ഒരു വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംഘടനയ്ക്ക് നേരെ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്, നിങ്ങളുടെ പൊസിഷൻ എന്താണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ റേപ്പിസ്റ്റിന് വേണ്ടിയാണോ ഒപ്രസർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്, അത് വളരെ ക്ലിയർ ആവുകയാണ് ആ സമയത്ത്. അത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുണ്ട്, അത് ആര് വന്നാലും ഞങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാണ്.
ശരിക്കും വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിട്ടില്ല. നമ്മളെ ഗാർഗിയായിട്ട് ഒരു വിഷയം കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് തന്നെ 100 വിഷയങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് ഇങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സമയ പരിമിതി കാരണം ഈ ഒരു എപ്പിസോഡ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും വരും, കാരണം വനജ കലക്റ്റീവും റെറ്റിന മീഡിയയും അസോസിയേറ്റ് ചെയ്ത സ്ഥിതിക്ക് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഇനി ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് മീറ്റിങ്ങുകൾ ഇതുപോലെ സംഭവിക്കും.
അതെ.
എന്താണെങ്കിലും ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച ഗാർഗിയോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.